VSന്റെ ആ ഒരു ഇപ്പോൾ ഉള്ളൊരു നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ ഒരു അരാജകത്വം തന്നെ ഫീൽ ചെയ്യുന്നില്ലേ?
അത് സൂക്ഷ്മമായിട്ട് നമ്മൾ അറിയണമെങ്കിൽ
മലമ്പുഴയിൽ എത്തുന്നതിന് മുമ്പ് ഉള്ളൊരു കാലത്തെക്കുറിച്ചാണ് എൻ്റെ ചോദ്യം. അതായത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 96-ലല്ലേ നമ്മുടെ മാരാരിക്കുളം തെരഞ്ഞെടുപ്പ്. അന്ന് തെരഞ്ഞെടുപ്പിൽ 96-ൽ മത്സരിച്ച ഏക PB member VS ആയിരുന്നു. അപ്പോൾ സ്വാഭാവികമായും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയുണ്ടായിരുന്നു. അദ്ദേഹം അന്ന് പരാജയപ്പെട്ടു. അതും ഫ്രാൻസിസിനോട് നിസ്സാര വോട്ടിന്. യഥാർത്ഥത്തിൽ അതൊരു വലിയ ഗുരുതരമായ പാർട്ടിക്ക് പറ്റിയ ഒരു വലിയ വീഴ്ചയല്ലേ?
ഈ 91 മുതൽ 96 വരെയുള്ള 5 വർഷക്കാലം വിദ്യാർത്ഥി, യുവജന, തൊഴിലാളി, കർഷക ജനവിഭാഗങ്ങളൊക്കെ വലിയ പ്രക്ഷോഭത്തിലായിരുന്നു കേരളത്തിൽ. പ്രക്ഷോഭങ്ങൾ കേരളത്തിന്റെ രാഷ്ട്രീയത്തെ തന്നെ മാറ്റി. ഏറ്റവും പ്രധാനമായിട്ട് അന്ന് കേരളത്തെ സ്വാധീനിച്ചത് കൂത്തുപറമ്പിലത്തെ സംഭവമായിരുന്നു. അതിന്റെ തുടർച്ചയായിട്ടാണ് 96-ലെ തെരഞ്ഞെടുപ്പ് വന്നത്. അപ്പൊ LDFന്റെ വിജയം മുൻകൂട്ടി പ്രഖ്യാപിച്ചൊരു വിജയമായിരുന്നു. പിന്നെ കേരളത്തിലെ ഒരു എസ്റ്റാബ്ലിഷ്ഡ് പൊളിറ്റിക്കൽ ഒരു ഇക്വേഷൻ ഉണ്ടല്ലോ, 5 കൊല്ലം UDF കഴിഞ്ഞാൽ പിന്നെ LDF വരും. അത് 2021-ലാണല്ലോ അത് ലംഘിക്കപ്പെട്ടത്.
ആദ്യമായിട്ട്
അപ്പോ എല്ലാവർക്കും അറിയായിരുന്നു 96-ൽ LDFന്റെ ഭരണം വരാൻ പോകുന്നത്. മുൻകൂട്ടി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കല് CPIM പതിവില്ല ഒരു കാലത്തുമില്ല.
ഇല്ല.
പക്ഷെ മുൻകൂട്ടി പ്രഖ്യാപിച്ചില്ലെങ്കിൽ പോലും നായനാർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല. നായനാർ പാർട്ടി സെക്രട്ടറിയാണ്, തെരഞ്ഞെടുപ്പിൽ നായനാർ മത്സരിക്കുന്നില്ല. മത്സരിക്കുന്ന ഏക പോളിറ്റ് ബ്യൂറോ അംഗം സീനിയർ നേതാവ് VS ആണ്. പക്ഷെ ഒരു അപ്രഖ്യാപിതമായിട്ടുള്ള വിശ്വാസം VS ആണ് മുഖ്യമന്ത്രി എന്നുള്ളത് വന്നിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ മാരാരിക്കുളത്ത് VS പരാജയപ്പെടുകയും LDF വിജയിക്കുകയും ചെയ്തു. എനിക്കിപ്പോഴും അത്ഭുതമായിട്ട് ഇപ്പോഴും വളരെ സമ്മിശ്രമായിട്ടുള്ള ഒരു വികാരം എന്ന് പറയുന്നത്, അന്ന് ഞാനും അന്ന് ആദ്യമായിട്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാം. ഞാൻ 96-ല് ഈ അസംബ്ലി പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഒപ്പം വന്നതാണ്. തെരഞ്ഞെടുപ്പ് ഓർമ്മയില്ല.
അന്ന് ആദ്യത്തെ മത്സരം
അതെ, ഒറ്റ പാർലമെന്റിലേക്ക് ആദ്യം മത്സരിക്കുക, DYFI all India പ്രസിഡന്റായിട്ട് ഞാൻ ജയിച്ചു. സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ട് ജയിക്കുന്നത് എല്ലാവർക്കും സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. ഞാനാണെങ്കിൽ ആദ്യമായിട്ടൊരു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിക്കുമ്പോൾ കുറച്ചും കൂടി കൗതുകവും സന്തോഷവും ഉണ്ടായി. പക്ഷെ ഇവിടെ അങ്ങനത്തെ വിജയങ്ങളൊക്കെ ഉണ്ടായിട്ടും ആ വിജയത്തിന് ഒരു വിഷാദ ഒരു ഛായ, ഒരു മങ്ങലുണ്ടാക്കി VSന്റെ പരാജയം. നമ്മളെയൊക്കെ അത് എത്ര സ്വാധീനിച്ചു എന്നുള്ളതിന് തെളിവായി. അതിനേക്കാളും കൂടുതൽ എന്നെ അത്ഭുതപ്പെടുത്തിയ, അതിശയപ്പെടുത്തിയ കാര്യം, അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴായിരുന്നു പാർട്ടി സംസ്ഥാന കമ്മിറ്റി യോഗം തിരുവനന്തപുരത്ത് ചേർന്നത്. മുഖ്യമന്ത്രി തീരുമാനിക്കാൻ വേണ്ടിയിട്ടുള്ള യോഗം. സാധാരണ അങ്ങനെ സ്റ്റേറ്റ് കമ്മിറ്റി യോഗം ചെയ്യും, ഗവൺമെന്റ് രൂപീകരിക്കുന്നതിന്റെ തീയതി, ആരാവണം മുഖ്യമന്ത്രി തുടങ്ങിയിട്ടൊക്കെ പാർട്ടി തീരുമാനിക്കാം. ഇലക്ഷൻ കഴിഞ്ഞ സ്റ്റേറ്റ് കമ്മിറ്റി ചെയ്യും. ആ യോഗത്തിൽ ഞങ്ങൾ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ നായനാർ VS ഒക്കെ യോഗം തുടങ്ങുന്ന സമയത്താണ് എത്തുക. അതുപോലെ അദ്ദേഹം വന്നു. അപ്പോ ഇങ്ങനത്തെ ഒരു മുഖ്യമന്ത്രി ആവാൻ ജനങ്ങൾ ഭൂരിപക്ഷം നൽകി, പക്ഷെ മണ്ഡലത്തിൽ തോറ്റതിന്റെ ഒരു സ്ഥിതി അദ്ദേഹത്തെ വല്ലാതെ ഉലച്ചിട്ടായിരിക്കും എന്നുള്ളതൊക്കെയാണ് നമ്മൾ വിചാരിക്കുക. പക്ഷെ ഒന്നും സംഭവിക്കാത്തതുപോലെ അദ്ദേഹം അവിടെ വന്നു, ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ള പോലെ.
വളരെ കൂളായി.
ഞാൻ അതിശയത്തോടു കൂടി നോക്കിയിരുന്നു. അതൊക്കെ നമ്മൾ ചെറുപ്പ ആ സ്റ്റേറ്റ് കമ്മിറ്റിയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയായിരുന്നു അത് ഞാൻ. അപ്പൊ പിന്നില് ഇരിക്കുകയാണ് ഇവരൊക്കെ ഉയർന്ന നേതാക്കന്മാർ. EMS ഉണ്ട്, EMS state കമ്മിറ്റിയാണ്, EMS ഇരിക്കുന്നത്, നായനാരാണ് സെക്രട്ടറി, VS ഉണ്ട്, ഇവരൊക്കെയുണ്ട്. അവര് ഇങ്ങനെ നോക്കിയിരിക്കും. ഞാൻ പൂർണ്ണമായിട്ടും ആ യോഗ അവസാനിക്കുന്നവരെ മുഖത്തുനിന്ന് കണ്ണെടുക്കാതെ ഞാൻ VSനെ തന്നെ ശ്രദ്ധിച്ചു. ഒരു ഭാവവ്യത്യാസമില്ല. എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ഒന്നും സംഭവിക്കാത്ത പോലെ ഇരിക്കാൻ സാധിക്കുന്നത് എന്ന് അതിശയപ്പെട്ടിട്ടുണ്ട്.
അതാണൊരു കമ്മ്യൂണിസ്റ്റ്.
അതായത് പുന്നപ്ര വയലാർ സമരത്തിലൂടെ സ്ഫുടം ചെയ്തു വന്ന നിരവധിയായ ഇത്തരത്തിലുള്ള അനുഭവങ്ങളിലൂടെ സ്ഫുടം ചെയ്ത ഒരു കമ്മ്യൂണിസ്റ്റിന്റെ എങ്ങനെയാണ് അവരൊക്കെ കാര്യങ്ങളെ സമീപിക്കുക എന്നത് ഒരു പാഠമായിരുന്നു.
അവിടെ ഒന്ന് ചോദിച്ചോട്ടെ, അത് സംബന്ധിച്ച് പാർട്ടി അന്വേഷണവും നടപടികളും ഉണ്ടായല്ലോ. ഒന്ന് രണ്ട് പേര് അന്ന് മാറ്റി നിർത്തുകയോ പുറത്താക്കുകയോ ഒക്കെ ചെയ്തു. അത് ആ നടപടികളെ കുറിച്ച് ഓർക്കാൻ പറ്റുന്നുണ്ടോ?
അന്ന് സംസ്ഥാന കമ്മിറ്റി തന്നെ ഈ കാര്യം അന്വേഷിക്കണമെന്ന് നിശ്ചയിച്ചു. ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയോട് ആവശ്യപ്പെടുക ചെയ്തത് ഇത് അന്വേഷിക്കണം എന്നുള്ളത്. അന്വേഷിച്ചു. അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് അന്ന് തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചുമതലയൊക്കെ ഉണ്ടായിരുന്നവരുടെ പേരിൽ ചിലരുടെ പേരിൽ അവർ കാണിച്ച ചില അശ്രദ്ധ, ജാഗ്രത കുറവ്, ഇതിന്റെ പേരിലൊക്കെ ചില നടപടികളൊക്കെ ഉണ്ടായി. പക്ഷേ VS തോൽക്കാൻ പാടില്ലാത്തൊരു തെരഞ്ഞെടുപ്പായിരുന്നു.
അതെ,
ഇപ്പോഴും ചിലതിനൊക്കെ നമുക്ക് ഈ ഉത്തരം കിട്ടാത്ത ചില കാര്യങ്ങളുണ്ടാകും.
എന്താണ് അന്ന് അവിടെ അങ്ങനെ തോറ്റത് എന്നുള്ളത് ഇപ്പോഴും ഒരു സമസ്യ പോലെയാണ്.
ഇന്നലെ നമ്മുടെ പിരപ്പൻകോട് മുരളി ഒന്നിച്ച് പ്രവർത്തിച്ചിട്ടുള്ള ആളാണല്ലോ, സ്റ്റേറ്റ് കമ്മിറ്റിയിലുണ്ടായിരുന്നു.
നടപടിയൊക്കെ ഉണ്ടായെങ്കിലും അതിനൊരു ഉത്തരമായിട്ടില്ല.
അപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അന്ന് ഒരു കേന്ദ്ര കമ്മിറ്റി അംഗം ഉൾപ്പെടെ പ്രമുഖരായ രണ്ട് നേതാക്കൾ അതിൽ ഇൻവോൾവ് ആയിരുന്നു, അതിനെക്കുറിച്ച് പുള്ളി എഴുതുന്നുണ്ട് എന്ന് ഇന്നലെ പരസ്യമായി പറഞ്ഞിരുന്നു ചാനലുകളിൽ. അപ്പൊ ഈ താഴേക്കിടയിലുള്ള നേതാക്കൾക്കെതിരെ നടപടിയെടുത്തെങ്കിലും യഥാർത്ഥ അട്ടിമറി നടത്തിയവർ പുറത്തു വന്നോ? അന്ന്
അന്ന് വിശദമായിട്ട് അന്വേഷിച്ചിട്ടുള്ള റിപ്പോർട്ടാ പാർട്ടിയുടെ മുമ്പിൽ വന്നത്. ഞങ്ങളൊക്കെ കണ്ടത് പാർട്ടി സംസ്ഥാന കമ്മിറ്റിയുടെ മുമ്പിൽ ആ റിപ്പോർട്ട് വന്നത്. അതില് ഏതെങ്കിലും കേന്ദ്ര കമ്മിറ്റി അംഗത്തെയോ സംസ്ഥാന നേതൃത്വത്തിലുള്ള ആരെയെങ്കിലുമോ അതിൽ പരാമർശിക്കുന്നില്ല, പരാമർശിച്ചിട്ടില്ല.
പേരെടുത്ത് പറഞ്ഞിരുന്നില്ല.
ആ റിപ്പോർട്ടിൽ അങ്ങനെ പരാമർശിച്ചിട്ടില്ല. പിരപ്പൻകോട് മുരളിക്ക് അദ്ദേഹത്തിന്റെ എന്തെങ്കിലും കേട്ട് കേൾവിയുടെ അടിസ്ഥാനത്തിലായിരിക്കും അദ്ദേഹം അഭിപ്രായം പറയുന്നത്.